Welcome back to Joy with Luna. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് chemmeen പീര വെച്ചതാണ്. ഇതിനായിട്ട് chemmeen, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പീര നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു മുറി തേങ്ങയിലേക്ക് രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു കഷ്ണം സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയും എടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പീര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇത് നല്ല കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. chemmeen വെച്ചിട്ടുള്ളൊരു സിമ്പിൾ recipe യാണിത്. ചോറിന്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്യുക.